ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നെങ്കിലും നടക്കും, പക്ഷേ എന്ന് നടക്കും എന്നതിനെക്കുറിച്ച് ആരാധകർക്കിടയിൽ യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല. അധികൃതർക്കും അത് സംബന്ധിച്ചുള്ള ഉറപ്പും കാര്യങ്ങളും ഒന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്കാണെങ്കിലും ഫാബ് മെമ്പേഴ്സിനാണെങ്കിലും ആർക്കായാലും I S L എന്ന് തുടങ്ങും എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ബോധമില്ല. കാരണം കുറേ അധികം സ്കെഡ്യൂളുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഡിസംബറിനുള്ളിൽ കൺക്ലൂഡ് ചെയ്യുന്ന തരത്തിലും ഡിസംബറിന് ശേഷം നടക്കുന്ന രീതിയിലെല്ലാം I S എല്ലിന്റെ ഫിക്സ്ചറുകൾ സെറ്റ് ആയതുകൊണ്ട് എന്ന് നടക്കും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ഐഡിയ ഇല്ല. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകർക്ക് അതിന്റെ പേരിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം സൂപ്പർ ലീഗ് കേരള എന്ന് നടക്കും എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ആരാധകർക്കിടയിൽ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആയിരിക്കും രണ്ടാമത്തെ സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ മത്സരം നടക്കുക. ഏതായാലും ആദ്യ സീസൺ കൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ, എസ്പെഷ്യലി കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരു ഓളം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രം കൊമ്പൻസിനെ പോലെയുള്ള ക്ലബ്ബുകൾ അവർ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും വലിയൊരു ഫാൻ പൊട്ടൻഷ്യൽ കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റ് തന്നെയാണ്. അതുപോലെ മലബാർ ബേസിലുള്ള ടീമുകൾക്കും നല്ല ഫാൻ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫോസ കൊച്ചിക്ക് അവർ എക്സ്പെക്ട് ചെയ്ത ഒരു ഫാൻസ് ലെവൽ ഉണ്ടായില്ല. പിന്നെ തൃശ്ശൂർ മാജിക് എഫ് സിക്കും അതുപോലെ തന്നെ എക്സ്പെക്ട് ചെയ്തൊരു ഫാൻ ലെവൽ ഉണ്ടായില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് തുടക്കം മാത്രമാണ്. ഇനിയും പുതിയ ടീമുകൾ വന്നേക്കും. കേരള സൂപ്പർ ലീഗ് കൂടുതൽ ആ, ശക്തിയായിട്ട് നടക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം. ഏതായാലും സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആയിരിക്കും സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാമത്തെ എഡിഷന് കിക്ക് ഓഫ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്.